മുടി കൊഴിച്ചിൽ മിക്കവാറും ഉള്ളതിന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മുടി കൊഴിച്ചിലൊരു കാര്യം കൂടെ പറയാം. എല്ലാവരും പ്രശ്നം പറയുന്ന മുടി കൊഴിച്ചാ. മുടിയും അസിഡിറ്റി ഉള്ളവർക്ക് മുടി കൊഴിയും, മലബന്ധമുള്ളവർക്ക് മുടി കൊഴിയും. ഇത് രണ്ടും ഇല്ലാത്ത ആരെങ്കിലും ഉണ്ടോ ഇന്ന്? അതുകൊണ്ട് എല്ലാവരുടെയും മുടി കൊഴിയുന്നു. അപ്പൊ ആദ്യം വേണ്ടുന്നത് അസിഡിറ്റി മാറ്റുക. അസിഡിറ്റി മാറ്റി മലബന്ധവും മാറ്റി എടുക്കാന്നുണ്ടെങ്കിൽ ഒരുമാതിരിപ്പെട്ട മുടി കൊഴിച്ചിലൊക്കെ പോകും. പിന്നെ താരൻ, താരൻ നമ്മൾ നേരെ കാര്യവും പറഞ്ഞു. അല്ല, നിങ്ങൾ ഇതിനകത്തൂടെ കൊണ്ടുവന്ന് ഹേമമാലിനിയുടെ ധാത്രി കഴിച്ചെന്നും പുരട്ടിയാലൊന്നും നമ്മുടെ തലമുടിക്കകത്തൊന്നും മുടിയൊന്നും ഉണ്ടാവില്ല. കാരണം നമ്മുടെ ഈ സ്കിന്നിനകത്ത് നാലാമത്തെ ഡെർമിസിലാണ് മുടിക്ക് ജീവനുണ്ടോ? മുടിക്ക് ജീവനുണ്ടോ സാർ?
ഉണ്ട്,
ഏഹ് പിന്നെന്താ ഈ വടിച്ചിട്ട് പോവാത്തെ?
ജീവനുണ്ട്.
എന്നിട്ട് വടിച്ചിട്ട് എന്താ നോവാത്തെ? മുടി വടിച്ചപ്പോ നോവുന്നില്ലല്ലോ.
ആ സെൽ ആ സെല്ലിന്
ഏ തലയോട്ടിയുടെ പുറത്ത് ജീവനില്ല, തലയോട്ടിക്കകത്താണ് ജീവൻ. നാലാമത്തെ ഡെർമിസില് രോമകൂപത്തിന്റെ അടിയിൽ മാത്രമേ ഉള്ളൂ ജീവൻ. അപ്പൊ അവിടെയാണ് നമുക്ക് സാധനം കൊടുക്കേണ്ടുന്നത്, അല്ലാതെ മേളിലല്ല. കണ്ട, രോ നാലാമത്തെ ഡെർമിസിൽ, മൂന്നാമത്തെ ഡെർമിസിലാണ് സ്നേഹഗ്രന്ഥി ഇരിക്കുന്നത്.
ഇത് പിഴുത വേദന ഉണ്ട്.
വലിച്ചാ വേദന വരും, പക്ഷെ വടിച്ചാ വേദന വരികയില്ല. അതിന്റെ അർത്ഥം അതാണ് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം. വടിച്ചാ വേദന വരികയില്ല, പക്ഷെ വലിച്ചാ വേദന വരും. അതിന്റെ അർത്ഥം എവിടെയാ? ജീവൻ ഉള്ളിടത്തേ വേദന ഉണ്ടാവുള്ളൂ. ഉണ്ടാവും. ജീവനുണ്ടെങ്കിൽ രക്തം എവിടെയുണ്ടോ അവിടെ വേദന വരുള്ളൂ. അപ്പൊ സാധനം എവിടെ കൊടുക്കേണ്ടത്? രക്തത്തിൽ കൊടുക്കണം.
ഈ അസിഡിറ്റി മാറ്റാനായിട്ട്
ഇതിൽ പറഞ്ഞുതരാം. ഇതിന് ആദ്യമേ ഈ മുടി കൊഴിച്ചത് തീർന്നോട്ടെ. ആ മുടി കൊഴിച്ചതിന് ആദ്യം ചെയ്യേണ്ടുന്നത് അസിഡിറ്റി മാറ്റാനുള്ള വഴി എഴുതിക്കോളൂ. കൊടകൻ അല്ലെങ്കിൽ മുത്തൾ അല്ലെങ്കിൽ കൊടങ്ങൽ അല്ലെങ്കിൽ മണ്ടൂഭരണി, കരബ്രഹ്മി, ഇതൊക്കെ പറയുന്ന ഒരു സാധനമാണ് കൊടങ്ങൽ.
തുടങ്ങലെന്ന് പറഞ്ഞത്
കൊടങ്ങൽ അല്ലെങ്കിൽ മുത്തൾ അല്ലെങ്കിൽ കൊടു കൊടകൻ, എല്ലാം ഓരോ നാട്ടിൽ ഓരോ പേരാണ്. ആ അതിന് സമം കറിവേപ്പില, അതിന് സമം കശുമാവിന്റെ കിളുന്ന ചുമന്ന ഇല. ഇത് ഇത്രയും കൂടെ അരച്ച് രാവിലെ വൈകിട്ട് ഓരോ ഉരുള അങ്ങോട്ട് കഴിക്കാം. തുമ്പയിലയിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുക. തുമ്പയുടെ ഇല
രാവിലെ വൈകിട്ട് ഓരോ സ്പൂൺ
ഓരോ ഉരുള ഇച്ചിരി കൂടി ഇത് ഒന്നും സംഭവിക്കില്ല. ഇത് മൂന്ന് സാധനവും ഒരു ശല്യം ഉണ്ടാക്കുന്നതല്ല.
തുമ്പയുടെ ഇല തിളപ്പിച്ച് വെള്ളവും കുടിക്കുക, അസിഡിറ്റിക്ക് മരുന്നായി. ഗ്യാസ് കൂടുതലുണ്ടെങ്കിൽ അയമോദകവും കൂടി ഇട്ട് ആ തുമ്പയ്ക്കകത്ത് അയമോദകവും കൂടി ഇട്ടാൽ അയമോദകം. ഇനി എന്തായി? തീർന്നോ? അസിഡിറ്റിയുടെ കാര്യം കഴിഞ്ഞല്ലോ. എന്നിട്ട് പാലും രണ്ട് നേരം എന്നിട്ട് പാല് കുടിക്കരുത് അസിഡിറ്റി ഉള്ളവർ.
ഒരു ദിവസം ഒരു നേരം കഴിച്ചാൽ
ഒരു ചായയും ചായയും പാലും കുടിച്ചാൽ മതി അസിഡിറ്റി ഉള്ളവർ.
ഈ ചായ
മുടി കൊഴിച്ചിലിന്റെ ബേസിൽ. എന്നിട്ട് ഇവർ എന്ത് ചെയ്യണമെന്നറിയോ? കാൽസ്യത്തിന് മരുന്ന് കഴിക്കണം. കാൽസ്യത്തിന്റെ മരുന്ന് ഈസി. ഒരു കിലോ കാരെള്ള് മേടിച്ച് കഴുകി ഉണക്കി പൊടിച്ച് വറുത്ത് പൊടിക്കണം. കാരെള്ള്, കാരെള്ളെന്ന് പറഞ്ഞാൽ എള്ളുണ്ട്, കറുത്തെള്ള്.
സാധാരണ എള്ള്
അത് തന്നെ അതിന് കറുത്തത്, എള്ളതിനകത്ത് കറുത്തെള്ള് കിട്ടും. ഒരു കിലോ കഴുകി വറുത്ത് പൊടിച്ച് ഒരു കിലോ ശർക്കരയും കൂടെ ചേർത്ത് എള്ളുണ്ണി ഉണ്ടാക്കി വീട്ടിൽ വെച്ചാൽ
ഒരു കിലോ ശർക്കരയും.
ചേർത്ത് എള്ളുണ്ണി ഉണ്ടാക്കി വീട്ടിൽ വെക്കുക. ആവശ്യത്തിന് ആവശ്യത്തിന് കഴിച്ചോട്ടെ, ഇഷ്ടം പോലെ കാൽസ്യമായി. ഇത് തൈറോയിഡിനും കൊടുക്കാം. തൈറോയിഡിന്റെ പ്രശ്നമുള്ളവരാണെങ്കിൽ, ഇതിന്റെ കൂടെ തൈറോയിഡും കൂടെ ഉള്ളവരാണെങ്കിൽ ജാതി പത്രി ഒരെണ്ണം, കാട്ടുജീരകം അഞ്ച് ഗ്രാം, ഒരു കടുക്കാത്തോട്. കാട്ടുജീരകത്തിന്റെ ഇരട്ടിയായിരിക്കണം കടുക്കാത്തോട് വെയിറ്റ് എടുക്കുവാണെങ്കിൽ. ഒരു ഇരുപത്തൊന്ന് ദിവസം ഇത് മൂന്നും കൂടെ അരച്ചങ്ങോട്ട് കഴിച്ചോളുക. തൈറോയിഡിന്റെ പ്രശ്നം തീർന്നു. തൈറോക്സിൻ കഴിച്ചുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ ഓരോ പതിനൊന്ന് ദിവസം കൂടുമ്പോഴും ഒന്ന് ചെക്ക് ചെയ്തേക്കുക, കുറഞ്ഞു കുറഞ്ഞു കൊണ്ടുവരാം. വെറും നിസാര സാധനം,
അത് കഴിക്കുന്നവർ കുറെ കാലം കഴിക്കണോ?
ഒന്നും വേണ്ട, കുറച്ച് കുറച്ചുകൂടെ പോവുക. എന്നിട്ട് ഈ സാധനമൊക്കെ ഒന്ന് മാറ്റണം. അപ്പൊ എല്ലാം ശരി. ഈ ഇത് ഇത് മാറ്റുന്ന ആരുണ്ടോ? ഞാൻ ഈ പറഞ്ഞ സാധനം പെട്ടെന്നാ വലിക്കുന്നത്.
ഇതൊന്ന് ഞാൻ നമ്മൾ
ആ അതാ ഓക്കെ. വെളിച്ചെണ്ണ അത്
വെളിച്ചെണ്ണ പരിപാടി.
വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഉണ്ടാക്കാൻ നിങ്ങളൊരു കാര്യം ചെയ്യും. ഒരു രണ്ട് ഒരു രണ്ട് തേങ്ങ തിരുമി, പാലെടുക്കണ്ട, ഇഡ്ഡലി പാത്രത്തിന് നടുക്കോട്ട് വെച്ച നീ ആവി കൊള്ളിക്കണം. എന്നിട്ട് അവനെ പിഴിഞ്ഞെടുക്കണം. മിക്സിയിലിട്ട് അടിക്കൊണ്ട് അടിക്കാമെങ്കിൽ പെട്ടെന്ന് കാര്യം നടക്കും. അപ്പൊ അതിന്റെ നെയ്യായിട്ട് ഇനി വരും. ആ നെയ്യ് ചട്ടിയിലോട്ട് വെച്ച് ഒന്ന് പറ്റിക്കാമെങ്കിൽ പത്ത് മിനിറ്റ് അഞ്ച് മിനിറ്റ് പോലും വേണ്ട, ഉരുക്ക് വെളിച്ചെണ്ണയായി. നിങ്ങൾ പാലിട്ട് കാച്ചുമ്പോഴല്ലയോ സമയം പോകുന്നത്. ഇത് പെട്ടെന്ന് കാര്യം എന്താ പാൽ നമ്മുടെ തേങ്ങ തിരുമുക, ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ട് ആവി കൊള്ളിക്കുക, വേവിക്കുക. വേവിച്ചിട്ട് അവനെ പിഴിഞ്ഞെടുക്കുമ്പോൾ നെയ്യായിട്ട് ഇഞ്ഞ് വരുമെന്നേ.
പിഴിയുന്നത് തുണിയില
ആ ഈരേഴും തോർത്തിനകത്തോണ്ട് പിഴിയുന്നേ. മിക്സിയിലിട്ട് അടിച്ച് പിഴിയാമെങ്കിൽ പെട്ടെന്ന് കുറച്ചും കൂടെ സ്പീഡ് കിട്ടും. അപ്പൊ മറ്റേ പാലിട്ട് പറ്റിക്കണ്ട, അവന് ഫുള്ള് സാധനം ഇഞ്ഞ് പോരുകയും ചെയ്യും.
എന്നിട്ട് ചീനച്ചട്ടിയിട്ട്
ഈ ചട്ടി ഒന്ന് വേഗം നെയ്യായി കഴിഞ്ഞില്ലേ, സാധനം നെയ്യായല്ലോ, ഉരുക്കിയെടുത്താൽ മതി. അത് സിമ്പിൾ. അപ്പൊ അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുമല്ലോ, ആരുടെ സൗകര്യത്തിന് പോണ്ട.
പാലിന്റെ സമയം.
മനസ്സിലായോ?